ഒരു ബോക്സിനകത്ത് ഇത്തിരി പേടിപ്പിക്കുന്ന സാധനമാണ് കേട്ടോ, അത് നമ്മൾ ആദ്യം കൊടുക്കത്തുള്ളൂ.
കാര്യമുണ്ടോ? നന്നായി വരട്ടെ. നന്നായി കണ്ടോ ചേച്ചി.
Thank you. എന്തുവാ കീറിക്കോട്ടെ?
അത് തുറക്ക്, മൊത്തം.
എക്സൈറ്റഡ് ആണ്. എന്താ മലബാർ ഗോൾഡിന്റെ ബോക്സിലൊക്കെ ഇട്ടിട്ട് എനിക്ക് പേടി.
കണ്ണടച്ചിരിക്കുക, സർപ്രൈസ് വരുന്ന കണ്ണടച്ചിട്ട് കൊടുന്നിരിക്കുവാടി, കൊടുക്കലടി, കൊടുക്കണ്ടേ സർപ്രൈസ്. കണ്ണടച്ചിരിക്കുവാണെങ്കിൽ കൊടുത്താ മതിയേ. വിയലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇവിടെ സാധനം പറഞ്ഞോ? സ്വാഗതം. എല്ലാരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്മ രണ്ട് ഇവിടെ ഉണ്ട്, ചിറ്റാമ്മ ഉണ്ട്, ആ സൈഡിൽ ഇരിപ്പുണ്ട് ആമിയുടെ പുറകെ.
എല്ലാവരും ഫ്ലാഷ് ഓണാക്കി വെച്ചേക്കുന്ന അച്ഛൻ നോക്കിക്കേ.
ഇവിടെ ഫ്ലാഷ് ഉണ്ടോ? അത് ഞാൻ ഓർത്തത് എവിടുന്ന് വെട്ടമാണ്.
ഞാനെടുത്ത് എവിടെ ദൈവം?
അപ്പൊ നമ്മള് എവിടെ പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചേ, മിസ്റ്ററി രണ്ട് ബോക്സുകൾ കാണിച്ചേ. യെസ്, നിങ്ങൾ രണ്ട് ബോക്സുകൾ കാണിക്കാം. ഇതൊരു ബോക്സ് കേട്ടോ, ഇതൊരു ഗിഫ്റ്റ് ബോക്സ് ആണ്. ഇതൊരു ഗിഫ്റ്റ് ബോക്സ് കേട്ടോ. ഇത് മോനല്ല, ഇത് മോനാണ്.
അങ്ങനെയല്ല, അത് മോനുള്ളതല്ല. പറയാ പറയാം.
മോന് റേ ചേച്ചിക്ക് കൊടുക്കണം മോന് കേട്ടോ.
കൊടുക്കണേ അവിടെ
മോനെ കൊടുക്കുന്നു.
റേ ചേച്ചിക്ക് മോനാണോ കൊടുക്കുന്നത്? ആ ഓക്കെ, നമുക്ക് അവിടെ ചെന്നിട്ട് കൊടുക്കാം.
കുഞ്ഞാ കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പം നമ്മുടെ റേ ചേച്ചി, അതായത് നമ്മുടെ ഷോപ്പിൽ നിന്നിരുന്ന ചേച്ചി, നമ്മുടെ തന്നെ ചേച്ചിയാണ്.
അതെ,
നമുക്ക് സ്റ്റാഫായിട്ട് അങ്ങനെയൊന്നും അല്ല നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. അപ്പം സ്റ്റാഫ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, ചേച്ചിയും നോക്കിക്കോട്ടെ, ചേച്ചിയുടെ സ്വന്തം കട പോലെ നമ്മളെ അത്രയും നല്ല പോലെ നമ്മുടെ ഷോപ്പ് നമുക്ക് എത്ര, നമ്മുടെ ഇന്നിപ്പോ ഷോപ്പ് ഇത്ര സക്സസ് ആയിട്ട് നിൽക്കാൻ അതിനകത്തൊരു പങ്ക് വഹിച്ചാണ് നമ്മുടെ വാവച്ചിയെ പോലെ തന്നെ ചേച്ചി.
നമ്മളെ അതെ ചേച്ചി
വാവച്ചി പോയി കഴിഞ്ഞിട്ട് ചേച്ചിയായിരുന്നു. അപ്പൊ നമുക്ക് ആദ്യം നിന്നത് സനിത എന്ന് പറയുന്നതാണ്. വാവച്ചിയുടെ കൂട്ടുകാരിയാണ്.
വാവച്ചിയുടെ കൂട്ടുകാരി.
ആള് നല്ലൊരു കുഞ്ഞായിരുന്നു. ആള് കല്യാണം പെട്ടെന്ന് കഴിഞ്ഞു പോയോണ്ട് പിന്നെ നമുക്ക് വേറെ ആരും ഇല്ലാതെ. അപ്പൊ ചേച്ചി അങ്ങനെ നമ്മള് യൂട്യൂബിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പുതിയ സ്റ്റാഫിനെ എടുക്കണത്. അപ്പൊ ചേച്ചി ഇങ്ങനെ ചുമ്മാ മെസ്സേജ് അയച്ചാണ് സ്റ്റാഫിനെ എടുക്കുന്നുണ്ട്. അപ്പം വന്നു കഴിഞ്ഞപ്പം അമ്പിളി ചേച്ചിയുടെ കൂടെ പഠിച്ച ആളാണ് ചേച്ചി. അപ്പൊ എന്ത് കണ്ടും പോയിട്ട് നമ്മൾ എടുത്തു കേട്ടോ. എന്തായാലും നല്ല ഇതായിരുന്നു. ചേച്ചി ഇന്ന് ചേച്ചിയുടെ സെൻഡ് ഓഫ് ആണ്. അപ്പൊ നമ്മൾ ആ ഒരു ചെറിയൊരു പരിപാടി നടത്താൻ വേണ്ടി പോവാണ്.
ചേച്ചിയുടെ ഫേവറേറ്റ്.
ചേച്ചിക്ക് സർപ്രൈസ് ആയിട്ട് നമുക്കൊരു കേക്കൊക്കെ കട്ട് ചെയ്യണം.
അതെ,
പിന്നെ രണ്ട് ഗിഫ്റ്റുകൾ കൊടുക്കണം അല്ല അമിച്ച? ഒരെണ്ണത്തിനകത്ത് ഇത്തിരി പേടിപ്പിക്കുന്ന ഗിഫ്റ്റാണ്. ഏയ് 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 അപ്പൊ ആ ആമിച്ചനാണ് സർപ്രൈസ് ഒക്കെ കൊടുക്കുന്നത് കേട്ടോ.
ആമച്ചിയാണ് സർപ്രൈസ് കൊടുക്കുന്നല്ലേ ആമച്ച?
അപ്പൊ നമുക്ക് നേരെ കടയിലോട്ട് പോകാം.
ചുട്ടിയല്ല, മോനും
ഏ
ചുട്ടിക്ക് കുഞ്ഞു സർപ്രൈസ് ഉണ്ട് കേട്ടോ.
ലച്ചുവിട്ട് കുഞ്ഞ് ചപ്പയച്ചു കൊടുക്കണേ ഇന്ന്.
ഓ
ആ ഇന്ന് ആ ഓക്കെ ഓക്കെ. ഇന്ന് നമ്മൾ രാവിലെ 11 മണി തൊട്ട് ലച്ചൂട്ടിയുടെ കൂടി ഇല്ലായിരുന്നു കേട്ടോ.
അതെ
അതുകൊണ്ടാണ് ഇത്രയും ഇത് കേട്ടോ.
അതെ, എന്തുവാണ് ഒച്ച വെച്ച കേക്കണമായിരുന്നു.
ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും എന്തുവായിരുന്നു. ഇന്ന് മൊത്തം ഞങ്ങളോട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നു മൊത്തം ഞങ്ങൾ.
ഇതാണ്
ആ ഈ
നീ വാ, അച്ഛനെ മടി വാ.
ഇതാണ് ഇവരുടെ ഇവിടെ വേളാങ്കം.
ഇത് ബ്ലറാവും, ഈ പെണ്ണടക്കി കയറി വന്നോണ്ടാണ് കേട്ടോ.
അതെ.
അപ്പൊ നമുക്ക് നേരെ കടയിലോട്ട് പോകാം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കടയിൽ പോയിട്ട് കാണാം കേട്ടോ.
ആ യെസ്, കോള് പോയിട്ടുണ്ടോ?
കുറേ പരിപാടീസ് ഉണ്ട്.
ആ അല്ല, ഇവള് കോള് വിടുന്നുണ്ട്.
യെസ്, അപ്പൊ നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ.
യെസ്.
ചേച്ചി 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 ഇല്ല ചേച്ചി,
ഞാൻ ഒരുപാട് നേരം ഞങ്ങളെ കാണാതെ ഇരുന്നിട്ടുള്ള ആ ഒരു സന്തോഷമാണ് കേട്ടോ ഇത്.
ഇന്ന് ഒരു ദിവസം ഫുള്ള് ചിറ്റാമ്മയുടെ കൂടെ ആയിരുന്നു.
അത് അയ്യോ, കണ്ടപ്പോഴുള്ള ആ ഒരു ഇത് കാണാൻ എത്ര നേരം ഈ
ശോഭാമ്മേനോട് വെളിയിറങ്ങി വന്ന് നോക്കി നിൽക്കുകയാണ്.
നിൽക്കുമായിരുന്നു, എന്നാ പറ്റുമായിരുന്നു.
ആമച്ചനാണെങ്കിൽ ചിറ്റാമ്മ തിരിച്ചു വെച്ചേനെ, പക്ഷെ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇറ്റാമ്മരോട് ഇറ്റാമ്മ പറയുന്ന കേക്കും ആമി കേട്ടോ.
അതെ
മോനെ കുരാരി രാവിലെ ജോലിക്ക് പോയി, അപ്പൂച്ചയും കുഞ്ചുവും കടയിൽ പോയി. ആ ചിറ്റാമ്മ ഓക്കെ. അമ്മേനെ കണ്ടു കഴിയുമ്പോ വന്നു കഴിയുമ്പോ അങ്ങ് തുടങ്ങും പിന്നെ മേളാങ്കം. അമ്മയെ കാണുമ്പോ കൊഞ്ചക്കം, പിന്നെ അങ്ങ് എന്തോ കുരാരി കുരാരി.
അതെ. നമുക്ക് പോവാ ചുടി.
പോ
ആമിച്ച പോവാടാ, പോവാടാ ആമിച്ച.
ആമിക്ക ആ റെഡിയാ ആണേ.
പോ.
Ready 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 ready.
ആ റെഡി റെഡി.
ഏതാ ഏത് കേക്കാ വേണ്ടേ? ഏത് ഇതാ ഈ കേക്കാണ് വേണ്ടേ? അതാണ് വേണ്ടത്. അയ്യോ, നാളെ മേടിച്ചു തരാവേ. ആ കേക്ക് മേടിച്ചു നമ്മള്. ആണ് ഉണ്ടോ മോനെ? അടിപൊളി. ചക്കയോ? ഓക്കെ, ഞാൻ മേടിച്ചോളാം, അല്ലേ പണി പാട്. മതി മതി, അച്ഛൻ മേടിച്ചോളാം. നമുക്ക് കടയിൽ കൊണ്ട് കൊടുക്കണ്ടേ? ആ ഓക്കെ, thank you പറ. Thank you, thank you. കുറച്ച് കഴിയണം അടുക്കളയില്. ശരിയേ. റേ ചേച്ചിയുടെ സർപ്രൈസ് എടുക്കണമെന്ന് പറഞ്ഞ ആമി ഭയങ്കര കരച്ചിൽ. അപ്പൊ തന്നെ റേ ചേച്ചിക്ക് മനസ്സിലായി എന്ത് സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഒരു ബോക്സിനകത്ത് ഇത്തിരി പേടിപ്പിക്കുന്ന സാധനമാണ് കേട്ടോ, അത് നമ്മൾ ആദ്യം കൊടുക്കത്തുള്ളൂ. എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ. നമ്മുടെ കട കണ്ടിട്ട് ഒത്തിരി നാളായല്ലോ എല്ലാരും. യെസ്, കാമോൺ, കേറിക്കോളൂ. ആമി
കേക്കാണോ? അയ്യോ, ചേച്ചിക്ക് കേക്കെന്ന്.
എന്നാ എടുത്താ എടുത്താ എടുത്താ.
രജിമോളെ സങ്കടമുണ്ടോ രജിമോളെ?
സങ്കടമുണ്ട്, ഭയങ്കര സങ്കടമുണ്ട്. ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞു, പറയാൻ വയ്യ.
ആണോ? ആ ഇത് ഇപ്പൊ ചേച്ചി ഉമ്മ കൊടുക്ക്.
നിക്ക് നിക്ക്, തുറക്ക തുറക്ക, നിക്ക് നിക്ക്. ചേച്ചി വരട്ടെ, ചേച്ചി ചേച്ചി പോട് പറ, പറയാനുള്ള കാര്യങ്ങളൊക്കെ
ഇത് കെട്ടിപ്പിടിച്ചുമ്പോ
പിണക്കം ഇല്ലെന്ന് പറ, പിണക്കം ഇല്ല വരണോന്ന് പറ, ആമിയെ കാണാൻ വരണോന്ന് പറ.
പറ. വരണോന്ന് പറ മോനെ.
വരണോ? ആ ചേച്ചി പോണോ? കടയിൽ നിന്ന് പോണോ? വേണ്ടേ?
നിക്കാവോന്ന് ചോദിക്ക് ഇവിടെ.
കേക്ക് കണ്ടു കഴിഞ്ഞാൽ
കേക്ക് കണ്ടു കഴിഞ്ഞാൽ പുള്ളി മുറിക്കാതെ
നിക്കാവോ മോനെ
അതാരോ വെറുത്തിലാരോ
മാറത്തില്ല.
കാണണോന്ന് പറ ഇവിടെ വരുമ്പം.
ആ മോനെ കാണാൻ വരാവേ ചേച്ചിയെ. ലച്ചൂട്ടിയും കൂടെ കൊണ്ടുപോക്കോട്ടെ? വേണ്ട, തരത്തില്ലേ? ആമി എടുത്തോളാവോ?
അങ്ങനല്ല അങ്ങനെയല്ല, അമ്മ തുറക്കട്ടെ. നിക്ക് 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 നിക്ക്.
തുറക്കാൻ വരട്ടെ, കടയൊന്ന് നിറച്ചോട്ടെ. ഞാൻ കടയൊന്ന് ക്ലോസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ
ആ ക്ലോസ്.
എന്നാ താത്താ മതിയോ?
ആ താത്താ അത് രണ്ടും താത്തിക്കോയെ.
പെട്ടെന്ന് ചേച്ചി,
ഓ ചേച്ചിയുടെ ആമിയല്ലേ, ആമി സങ്കടം വന്നിരിക്കുവാണ്. അയ്യോ പിണങ്ങിയിരിക്കും ആമി.
ചേച്ചി പോവാ, ചേച്ചി പോവാ.
ആമിയുടെ പിണക്കം കണ്ടോ? ആമിയുടെ പിണക്കം കണ്ടോ? ആമി നീങ്ങി നീങ്ങി കൈ കെട്ടിയിരിക്കും.
ചേച്ചി പോകുന്നതിനുള്ള
ഇരിപ്പ് നോക്കി.
മുട്ടായി വേണോ? മുട്ടായി വേണോ? മുട്ടായി തരാം ചേച്ചിയുടെ മുട്ടായി ഉണ്ട്. ലച്ചൂട്ടിക്ക് തരാവേ.
എച്ചുട്ടി എച്ചുട്ടി ഇനി വന്ന ചേച്ചി ഇല്ല.
ആ ലച്ചൂട്ടിക്ക് തരാം.
ചേച്ചിക്കൊന്നും അറിയത്തില്ല.
ചേച്ചി പോവാന്ന് പറയുവാ.
ചേച്ചി സങ്കടമായി ചേച്ചിക്ക്.
അയ്യോ അയ്യോ
നൈസായിട്ട്
ലച്ചൂട്ടി
ലച്ചൂട്ടിയേ,
കേക്ക് മുറിക്കുന്നതിന് മുന്നേ രണ്ട് വാക്ക് ചേച്ചി സംസാരിക്കുന്നത്.
യെസ്.
എനിക്ക് പോകുന്നതിന് ഭയങ്കര വിഷമമുണ്ട്. പിന്നെ പോകാതിരിക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് പോകുന്നത്. ഇത്ര നാൾ നിന്നിട്ട് എൻ്റെ എല്ലാ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും എല്ലാത്തിനും ഒപ്പം ഉണ്ടായിരുന്നു. വേറൊരു കടയിലും പോയാൽ നമുക്കിതുപോലെ ഒരു സ്വാതന്ത്ര്യം ഒരു കാര്യങ്ങളും കിട്ടത്തില്ല. ഞാൻ നിന്ന് അനുഭവത്തിൽ പറയുക. പക്ഷെ എനിക്കിവിടെ വന്നിരുന്നിട്ട് പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാ കാര്യങ്ങളായാലും എനിക്ക് അതുപോലെ തന്നു. ഭയങ്കര സന്തോഷമുണ്ട്. പോകുന്നതിന് എനിക്ക് സങ്കടമുണ്ട്. ഞാൻ പക്ഷെ ഇപ്പൊ കരയത്തില്ല, വീട്ടിൽ പോയിട്ടേ കരയത്തുള്ളൂ.
ചേച്ചി പോകുന്നത് വേറെ എങ്ങോട്ടല്ല, ചേച്ചി ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ തന്നെ, നമ്മുടെ വാവിച്ച് പഠിച്ച കോഴ്സ്. അപ്പം അതിൽ ചേച്ചിക്ക് പ്ലേസ്മെന്റ് ആയിട്ട് പോകുന്നതാണ് കേട്ടോ.
ആ കൊടുക്കാം,
മാളുവായാലും ആമിച്ചനായാലും ലച്ചൂട്ടിയായാലും ഭയങ്കര സ്നേഹമാണ് ഇവരൊക്കെ. എനിക്കറിയത്തില്ല, ആമിച്ചനൊക്കെ ഞങ്ങൾ ഇവിടെ വന്ന് കണ്ട പരിചയമുള്ളൂ. പക്ഷെ ഭയങ്കര ഇഷ്ടമാ. ഇപ്പൊ വന്നു കഴിഞ്ഞാലും ഭയങ്കര സ്നേഹവും.
വെച്ചൂട്ടി ചോറിട്ടുവാ.
ആ ലച്ചൂട്ടി ആയാലും ചാടി ഓടി വരും.
അമ്മ അമ്മ എന്നെ പറയാനാ പറഞ്ഞേ, തോണ്ടി തോണ്ടി പറയാ.
എല്ലാവരും വലിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവരെ അടുത്തറിയുന്നവർക്ക് മാത്രമേ അറിയാവൂ. ഇവരെ നേരിട്ട് അറിയുന്നവർക്കും കൂടെ നിൽക്കുന്നവർക്കും മാത്രമേ അവരുടെ സ്വഭാവങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാവൂ.
അപ്പൊ നമ്മുടെ കടയിൽ പുതിയ രണ്ടുപേരും കൂടെ ഉണ്ട്.
ഉണ്ട്.
അവർ രണ്ടുപേരും 7 മണി 6 മണി ആയപ്പോ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു.
6 മണി, ഒരാൾ 6 മണി, ഒരാൾ 7 മണിക്കും.
അവർ രണ്ടുപേരും ഉണ്ടായിരുന്നെ കാണിക്കായിരുന്നു കേട്ടോ.
അതെ
അവർ രണ്ടുപേരും ഇപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ട്. അവർ വീഡിയോയിലൂടെ തന്നെ കാണുന്നുണ്ട്.
കാണാ. അതെ, നമ്മള് പോയിട്ട് വരാൻ ഒത്തിരി താമസിച്ച്, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്.
അതെ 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 അതെ. അല്ല നേരത്തെ അവരോടുള്ളപ്പോ വെക്കണമെന്നാണ് വെച്ചത്.
പിന്നെ നാളെ അവധിയാണ്. നാളെ ഇവിടെ എല്ലാ കടയ്ക്കും അവധിയാണ്. അപ്പൊ പിന്നെ കൊണ്ട്
അതെ.
വ്യാപാരി
അവധിയാ.
അത് നാളെ ഇനി അവധിയാ.
അവധിയാണ് മൊത്തം.
യെസ്, അപ്പൊ നമുക്ക് ചേച്ചി കൊണ്ട് കേക്ക് കട്ടിക്കാം.
മോനെ പൊട്ടിക്കല്ലേ, അടങ്ങിയിരിക്കണേ.
ചേച്ചിയുടെ കയ്യിൽ കൊടുക്ക.
നമ്മളെ കടയില്ലല്ലേ?
ചേച്ചിയുടെ കൊടുക്ക്, അമ്മ തുറന്നു തരാം.
ചേച്ചിയാണോ കേക്ക് കേൾക്കുന്നത്?
ആ മോനും ചേച്ചി വീടാണ് കേക്ക് കട്ടി.
മോനും ചേച്ചിയും കൂടെയാണ്. ആ അമ്മ ചേച്ചി ഹാപ്പി ബർത്ത്ഡേ ആണോ?
ആയിക്കോട്ടെ.
ആ ചേച്ചി ഹാപ്പി ബർത്ത്ഡേ.
മോന്റെ ചേച്ചിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
പതുക്കെ പതുക്കെ പോകുവേ, പതുക്കെ.
പതുക്കെ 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 പോ.
ആ പതുക്കെ.
ഹാപ്പി ടു you.
കേക്ക് കണ്ടാ
ഇപ്പൊ ഇതിലേ കൂടെ തുറക്കണം.
ചേച്ചിയുടെ കൊടുക്കും. ന്യൂ പിറ്റ
നൂണ് ചേച്ചി വെച്ച് കട്ട് ചെയ്യും, എന്നിട്ട് മോന് തരും.
എന്നാലും മുറിയത്തുള്ളൂ, കേക്ക്
ചേച്ചിയുടെ ബർത്ത്ഡേ.
കാറൊക്കെ കാറൊക്കെ
മുറിയത്തുള്ളൂ.
ആ തിരിച്ചു വരും.
ശരി.
അപ്പൊ ഇതാണ് കേട്ടോ കേക്ക്.
ആദ്യം ആർക്കാ?
ചേച്ചിക്ക് കൊടുക്ക.
ചേച്ചിക്ക് മോനെടുത്ത് കൊടുക്ക്,
ചേച്ചിക്കടുത്ത് കൊടുത്തേ, ചേച്ചിക്കടുത്ത് കൊടുത്തേ.
കണ്ടിച്ചു കൊടുക്ക്, കണ്ടിച്ചു കൊടുക്ക്.
ചെറുതായിട്ടൊരു പീസ് എടുത്ത് കൊടുത്തേ.
ആ ചേച്ചിക്കടുത്ത് കൊടുത്തേ.
ആ മോനെടുത്ത് കൈ കൊണ്ട് വെച്ച് കൊടുത്തേ.
എടുത്ത് വായ വെച്ച്.
ഒരു ഉമ്മ കൊടുക്ക്, ചക്കര ഉമ്മ കൊടുക്ക്.
ചക്കര ഉമ്മ കൊടുക്ക് ചേച്ചിക്ക്.
മിച്ചൊന്നും പറ.
മിസ് you എന്ന് പറ, മിസ് you എന്ന് പറ.
ആ ഹാപ്പി ബർത്ത്ഡേ ടു you.
ഇനിയിപ്പോ അവളെല്ലാം പീസ് എല്ലാവർക്കും എടുത്തിട്ട്.
ആ എല്ലാവർക്കും കൊടുക്ക.
എല്ലാരും മിസ് ചെയ്യും. കൊച്ചുട്ടി കൊടുക്കുവോ കേക്ക്?
ഇച്ചിരി ഇച്ചിരി.
ആ ചേച്ചിക്ക് ഇച്ചിരി കേക്ക് കൊടുക്ക് ചേച്ചി.
ആ ചേച്ചിക്ക്
ക്രീം കൊടുത്താ മതിയോ?
അല്ല, കേക്കിന്റെ ഇത് തുള്ളി തുള്ളി ഇങ്ങനെ ചേച്ചി ചുമ്മാ
ആ കൊടുത്തോ, കൊടുത്തോ, കുഴപ്പമില്ല.
ഞാൻ
വായിൽ വെച്ചിട്ട് അടി കൊടുത്തു.
ആ ഉണ്ണി പെട്ടെന്ന് വെക്കാൻ പേടാ, എന്നെ
ഇഷ്ടമില്ല.
ഇത് അതിനകത്താണ്
അറിയാത്ത കാരണം.
ചുമ്മാ തോണ്ടിയാ മതി.
നല്ല
പെട്ടെന്നില്ലേ അറിയാത്ത കാരണ.
വായിലോട്ട് കിട്ടണം, അതിന് രുചി കിട്ടണം, എന്നാലേ വാ പൊളിക്കത്തുള്ളൂ.
കാര്യമുണ്ടോ? നന്നായി കണ്ടാ മതി. ഓൾവേസ് welcome ഇന്നലെ പറഞ്ഞു, ഇന്നും അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. എപ്പോ കഴിയുന്നതിന് പിന്നെ വരാൻ ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
പ്രായപരിധി കഴിയുന്നതിന് മുന്നേ വരാൻ
35 വയസ്സ് ചിറ്റാമയ്ക്ക് എടുത്ത് കിട്ടിയില്ല. ചിറ്റാ കൊടുത്തോ?
കൊടുത്തു.
ചേച്ചിക്ക് കൊടുത്തു.
അപ്പൂനെ
ശരി, അച്ഛൻ കൊടുക്ക് ചേച്ചിക്ക്.
ഒന്നേ കൊടുത്തേ, എന്നെക്കാളും മൂത്താണ്.
അതെ, അതെ.
പക്ഷെ നമ്മളൊരു എന്റെ ചേച്ചി തന്നെ, ഇപ്പൊ അമ്പിളി ചേച്ചി എങ്ങനെയാണോ അത് തന്നെ നമ്മൾ അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ ഇന്ന് വരെ.
അതെ അതെ,
അതെ അതെ.
അത് അങ്ങനെ ഒന്ന് ചേച്ചി എടുത്ത് പറഞ്ഞു ചെയ്യിപ്പിക്കേണ്ട കാര്യം നമുക്ക് ഇതുവരെ വന്നിട്ടില്ല.
കാര്യങ്ങളില്ല. അതെ,
കാരണം നമ്മൾ ഇങ്ങോട്ട് വരാറേ ഇല്ല. വരാറുണ്ടെന്ന് വെച്ചാൽ വൈകിട്ട് ഞാൻ കണക്ക് നോക്കാൻ വരും. ബാക്കി കാര്യങ്ങളെല്ലാം ചേച്ചി സാധനങ്ങൾ കുറയുമ്പോൾ ഓർഡർ കൊടുക്കും. നമ്മൾ അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ട്.
ഇല്ലാത്ത നമ്മളെടുത്ത് പറയും, നമ്മൾ കൊടുക്കണ്ട നമ്മൾ ചെയ്യും.
ചേച്ചിയുടെ കടയായിട്ട് ചേച്ചി നോക്കി ഇതുവരെ എത്തി. സത്യം പറഞ്ഞാല് നമ്മൾ അതിനകത്ത് നമ്മുടെ ഒരു ഇൻവോൾവ്മെന്റും ഉണ്ട്.
അതെ
ചേച്ചിക്ക് 100% നമുക്ക് തന്നു അല്ലേ?
അതെ, ഒരു സ്റ്റാഫ് മാത്രമായിട്ട് നിന്നിട്ടില്ല ഇതുവരെ, അങ്ങനെ നിന്നിട്ടേ ഇല്ല.
അപ്പം ഒരുപാട് സന്തോഷം.
അതെപ്പോഴും എടുത്തു പറയണം, അതുപോലെ നിന്നിട്ടുള്ളത്.
ഒന്ന് കരയുണ്ട്.
അതെന്നാന്ന് അറിയത്തില്ല. നേരത്തെ ഞാൻ കരഞ്ഞു.
അയ്യോ, മറിച്ചിടലല്ലേ.
അപ്പൊ ചേച്ചിക്ക്
ചേച്ചിക്ക് ആമിച്ചൻ കൊടുക്കും.
നേരത്തെ ഞാൻ കരഞ്ഞായിരുന്നു, പക്ഷെ എനിക്കിപ്പം കരയാൻ പറ്റുന്നില്ല.
അയ്യോ, അതിന്റെ മുഖത്ത് കാണാനുണ്ട്.
ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ.
വൈകിട്ടൊക്കെ ആയിട്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു.
ആമിച്ചൻ കൊടുക്കും ചേച്ചിക്ക് പപ്പേസ്.
ആമിച്ചനെ ചേച്ചി കൈ കൈ കഴിക്കോ?
കൈ കഴുകിക്കും. അതെ, ഇത് നമുക്ക് അങ്ങോട്ട് അടച്ചു വെക്കാം കേട്ടോ.
ഇത് നല്ല സൂപ്പർ കേക്ക് കേട്ടോ. ഞാൻ ഇതിലൂടെ തന്നെ കാരണം എനിക്ക് ഇതുവരെ
അതിന്
അതാട്ടെ.
കേക്ക് ഇഷ്ടപ്പെടുന്നതല്ല ആദ്യം പറഞ്ഞ.
നല്ലതുണ്ട്.
ആ
ഇത് സൂപ്പർ സാധനം അല്ലേ?
നല്ലതാ നല്ലതാ.
അതെ,
കരിക്കാ.
കരിക്കല്ലേ, കരിക്കാതാണ്.
കരിക്കാണ്. ടെൻഡർ കോക്കനട്ടിന്റെ കേക്ക് നെറ്റിക്കൂട്ടും
ആണോ?
എന്നാന്ന് ചോദിച്ചാ കരിക്ക്
ചീനുണ്ട്. എന്നാ
പൊളിയല്ലേ?
വേണമേ
നല്ല ആക്കാം. ചിറ്റാമ്മ ഇച്ചിരി വെച്ച് കൊടുക്കും.
ഇത്താ ഒരു രക്ഷയില്ല. ഇത് കേക്ക് സ്റ്റുഡിയോയിലാണ് കേട്ടോ.
അതങ്ങ് എടുത്തോ. അതെ, അത് വീട്ടിൽ തന്നെ ഇത് ചെയ്യണതാണ്.
ചേച്ചിക്ക് കൊടുത്തു.
അതിൻ്റെ ആയിട്ടുള്ള ഇതുണ്ട്, ഹോം ബേക്കിങ് ആയതുകൊണ്ട്.
അല്ല, ചേച്ചി ചേട്ടാ അവിടെ വലിക്കുന്നു. അത് ചേച്ചി വന്നിട്ടോ
ആ, അവക്ക് കിട്ടാനുള്ള സാധനം കിട്ടി. ആ, കൈ തുടക്കി. ഞാൻ ഇതൊന്ന് അടച്ചു വെക്കാം. ഞാൻ ആമിച്ചൻ കൊടുക്ക ചേച്ചിക്ക്. അതല്ലേ, ഇത് കൊടുക്ക ആദ്യം.
ആദ്യം ആദ്യം അത്
ആമിച്ചൻ മോൻ കൊടുക്ക.
അത് ആദ്യം കൊടുക്ക്.
ഇതാ ചേച്ചി.
Thank you. എന്തുവാണ് കണ്ണടച്ചു തുറന്നു?
കണ്ണടച്ച് തുറക്കണേ. അത് കഴിഞ്ഞിട്ട് ഇതേ അത് കഴിഞ്ഞിട്ട് അത് തുറന്നു
അത്
ആദ്യം
കഴിഞ്ഞിട്ട് അത് തുറന്നോട്ടെ.
കഴിഞ്ഞിട്ട് ചേച്ചി തുറക്കും അത്.
കണ്ണടയ്ക്കും.
ഞാൻ കണ്ണടയ്ക്കണോ?
ആ
ഞാൻ കണ്ടു പൊത്തണോ? ഞാൻ കണ്ടു പൊത്താ.
കണ്ണു മതിയോ?
വേണ്ട വേണ്ട, ഞാൻ കാണത്തില്ല, കീറത്തില്ല.
അങ്ങനെ കണ്ട് കാര്യമില്ല.
എന്നാ കീറിക്കോട്ടെ?
അത് തുറക്ക്, മൊത്തം പൊട്ടിച്ച് തുറന്നു.
എക്സൈറ്റഡ് ആണ്.
ആ സസ്പെൻസ് അല്ലേ? എങ്ങനെയാ പറയുന്നത്?
ആ ചേച്ചി കീറാൻ പാടാക്കി ഞാൻ കീറി കൊടുക്കാം കേട്ടോ.
എന്താണിത്?
പെട്ടിയാണ് പെട്ടിയാണ്.
ആമ സഹായിക്കുന്നുണ്ട്. പിന്നെന്താ?
എന്തായിരിക്കും?
ഒരു ഗസ്സും ഇല്ല.
ആ
തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കണം ചേച്ചി. ആ, അപ്പുറം ഓപ്പോസിറ്റ്.
ഇങ്ങനെ
അങ്ങനെ തിരിച്ചിങ്ങോട്ട് നിൽക്കുന്നത് ഇങ്ങനെ കൊടുക്കണം. ദേ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനെ നേരെ മുകളിലോട്ട് വെക്കണം. കണ്ണ് തുറന്നാണ്. ഇവിടെ കണ്ണ് തുറക്കിട്ട് തുറന്നോ.
എന്നാ പിടിക്ക, കൈ പിടിക്ക.
അയ്യോ, അത് മാറ്റി,
ഓടാൻ സ്ഥലമില്ലാത്ത ഓടാൻ പറ്റുന്നില്ല.
അത് മാറ്റി, അത് മാറ്റി. എനിക്കത് ഭയങ്കര പേടി.
അയ്യേന്ന് അയ്യേന്ന്
അയ്യേ,
എനിക്ക് സാധനം ഭയങ്കര പേടിയാ.
ഞങ്ങളെ കൂടെ നിന്നിട്ട് ഞങ്ങൾ ഇതുവരെ ഒരു പ്രാങ്ക് പോലും തന്നിട്ടില്ലല്ലോ.
അല്ല, മാളു എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ സാധനം നിങ്ങൾ വീട്ടിൽ കാണിക്കത്തില്ലേ? ഞാൻ പറയും എനിക്ക് ഭയങ്കര പേടിയാന്നത്. മാറ്റിക്കോ മാറ്റിക്കോ.
മാറ്റി മാറ്റി.
അയ്യോ, ഒന്ന് കണ്ടതേ ഉള്ളൂ ഞാൻ.
അയ്യന്നെ. ഇനി ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുക്കും.
ഇത് അടുത്തതും കണ്ണടച്ചിട്ട് തുറന്നു കേട്ടോ.
ഇതിലെന്തുവാണോ? പാറ്റയാണോ? പാറ്റ പോലെ പേടിയില്ല. നോക്കട്ടെ.
കൊടുക്ക് ചേച്ചി, എടുത്ത്
thank you. പൊട്ടിക്കട്ടെ?
പൊട്ടിക്കട്ടെ.
പെട്ടിക്കോ.
പഴുതാര വല്ലതും ആണോ?
ജീവനുള്ള ആയിട്ടുവാ.
ആണോ?
ഇറങ്ങി പോണ ലച്ചുട്ടി, ലച്ചുട്ടി തൊട്ടൊക്കെ പേടിപ്പിക്കാതെടി, ചേച്ചിക്ക് പേടിയാ.
എട്ടി പേടിയുണ്ടോ?
കണ്ണ് തുറന്നു ഞാൻ.
തുറക്കണ്ട, കണ്ണിറക്കണം.
മലബാർ ഗോൾഡിന്റെ ബോക്സിലൊക്കെ ഇട്ടിട്ട് എനിക്ക് പേടി.
ചില
ഇങ്ങോട്ടാണോ വലിക്കുന്നത്? മലബാർ ഗോൾഡിന്റെ ബോക്സില്.
കണ്ണു തുറന്നു. അയ്യോ,
ഞങ്ങളുടെ ചെറിയൊരു സന്തോഷം കേട്ടോ.
അതെ, വേറൊന്നും ചെയ്യുന്നത് വെച്ചാ ചേച്ചിക്ക് ഇപ്പൊ എന്താണോ ആവശ്യം, അല്ലെങ്കിൽ അത് മോൻ ചേച്ചി കയ്യിലെടുത്ത് കൊടുക്ക.
അത് നമ്മ അതെ അതെ
മോൻ അത് എടുക്കല്ലേ കേട്ടോ, അതിൽ തന്നെ വരുന്നുണ്ട്, ചേച്ചിയുടെ തന്നെ വരുന്നുണ്ട്
അത് തന്നെ തന്നെ അത് തന്നെ അത് തന്നെ വെച്ചോ.
ആയി തന്നെ വെച്ച് ചേച്ചി കൊടുക്ക.
കേട്ടോ. കേട്ടോ, ചേച്ചി കൊടുത്തേ കേട്ടോ. ചേച്ചിക്ക് ഇപ്പൊ എന്താണോ ആവശ്യം, എല്ലാവർക്കും ആവശ്യമുള്ളതല്ലേ തന്നെ, അപ്പൊ അത് മുന്നോട്ട് നമുക്ക് കൊടുക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
എനിക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല.
3 രൂപ വേണം.
ഇവര് മാത്രല്ല കേട്ടോ, ഫാമിലി ഫുള്ള് നമ്മളെല്ലാം എല്ലാ എന്ത് കാര്യത്തിനും വിളിക്കുകയും അറിയിക്കുകയും നമുക്ക് ഒരു ഫാമിലി ആയിട്ട് പോവുകയും എല്ലാം ചെയ്ത കൂടെ നിന്നത്. അല്ലാതെ അമലും കുഞ്ചൂസ് മാത്രമല്ല, അവരെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്ന കുമാരിയമ്മ, അച്ഛ, അതുപോലെ ചിറ്റാമ്മ എല്ലാവരും വലിയ കാര്യം. ഞാൻ ഈ കടയിൽ വന്നുള്ള പരിചയമേ ഉള്ളൂ, അല്ലാതെ റിലേറ്റീവ്സോ ആയിട്ടോ ഒന്നുമല്ല. പക്ഷെ അവർക്ക് എന്നോടുള്ള ഒരു സ്നേഹം അന്ന് എല്ലാവർക്കും എല്ലാവരോടും കൊടുക്കാൻ പറ്റുന്നതല്ല. അത് എനിക്ക് അനുഭവിക്കാൻ പറ്റി.
ഞങ്ങൾക്ക് പോകുമ്പോ ഭയങ്കര സങ്കടമാണ് റീച്ചേജ്.
അതെ,
അച്ഛക്കൊരു പ്രശ്നമാണ്. അച്ഛൻ എല്ലാരും ചേച്ചി ചേട്ടനെ വിളിക്കത്തുള്ളൂ.
അപ്പൊ ഞാൻ തിരുത്തിക്കൊണ്ടിരിക്കും.
ഇവിടുന്ന് തിരുത്തിക്കൊണ്ടിരിക്കും.
അച്ഛക്ക് അങ്ങനെ ആളെ എത്തുള്ളൂ. അമ്പിളിച്ചേച്ചി എടുത്തിന് അമ്പിളിച്ചേച്ചി എന്നോട് വിളിച്ചത്
അവള് ചേച്ചി എന്നാണ് വിശേഷം?
അന്നേരം ഞാൻ നോക്കും.
അത് അളിയൻ എന്നാണ് വിശേഷം? അയ്യോ.
മോനാ നമ്മ പറഞ്ഞു കൊടുക്കും, മോന്റെ അല്ലെങ്കിൽ മോടെ സാധനം എന്ന് പറയുമ്പോ അച്ചാച്ചി പിന്നെ പിന്നെ തിരുത്തി കഴിഞ്ഞു പിന്നെ പറയും, പിന്നെ കുറച്ച് കഴിയുമ്പോ അതന്നെ വരും.
പിന്നെ പറയാം, അങ്ങനെ പറയും.
ഓ
ആ
കാല് തുടക്കട്ടെ, കാലില് ആ ഇത് തേങ്ങ പോലത്തെ അല്ലേ?
കാലിലെല്ലാം ആക്കി. തേങ്ങ, ആ തേങ്ങ കോക്കനട്ടിന്റെ
അതെനിക്കിടിയാ
നല്ല കൊള്ളാം.
നല്ലതായിരുന്നു അതൊക്കെ.
പിന്നെ ഒരുമാതിരി മധുരം.
ഇത് കഴിക്കാം.
ആരാടാ
ഏറെ കണ്ണാ ചേച്ചി പോവാന്ന്.
ഒന്നും അറിയത്തില്ല, ജനിച്ച
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം.
അവക്കെന്താ അറിയുന്നത്?
അന്ന് മുതലേ കാണുന്നതാ, ഒന്നും അറിയത്തില്ല. പക്ഷെ ഇവിടെ വന്ന ചാടി ഓടി ചിരിച്ച്.
ഓടി വരും.
ആ വരും.
വരും.
ചില കുഞ്ഞുങ്ങളാണെങ്കിൽ വരത്തില്ല, നമ്മളെ മുഖത്ത് നോക്കിയിട്ട് പരിചയമില്ലാതെ വരത്തില്ല.
അവളാണേലും. ആ
പക്ഷെ അവള് രണ്ടുപേരും വരും.
പക്ഷെ ഇവളുമാർ രണ്ടും അല്ലേ?
രണ്ടുപേരാണ്. മോനെടുക്കാൻ ചേച്ചിയെ കൊടുക്കും.
എന്നാ എന്നാ ലച്ചൂട്ടിയേ,
മോനെ പോവത് മോൻ കളിക്കാറുണ്ട് സാധനമല്ല കേട്ടോ.
ചേച്ചി അമ്പിളി ചേച്ചിയോട് പറഞ്ഞാന്നോ?
എന്നാ മോനെ? ആ അന്ന് പറഞ്ഞ.
നമ്മൾ പറഞ്ഞു.
പറഞ്ഞാന്നോ? ഞാൻ എന്നോട് ചോദിച്ചാ.
ചേച്ചി ഒന്ന് വിളിച്ചു പറഞ്ഞു.
മോനെ.
ഇനി വരുമ്പം ഞാൻ പറഞ്ഞു എനിക്കിനി ഇവരെയൊക്കെ എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, നീ വരുമ്പം വേണം എന്നെ ഒന്ന് വിളിക്കാൻ, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വരുമ്പോ.
ചേച്ചിക്ക് ഓൾവേസ് welcome ആണ് കേട്ടോ. നമ്മുടെ കടയിൽ എപ്പോ വേണേലും തിരിച്ചു വരാം.
അതെ, അത് തിരിച്ചു വരാം.
അത് നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ചേച്ചിക്ക് നല്ലൊരു ജോലി കിട്ടിയാണ് ചേച്ചി പോകുന്നത്.
പോകുന്നത്
അപ്പം ഒരിക്കലും ഷോപ്പിലോട്ടൊന്നും തിരിച്ചു വരാൻ നമുക്ക് പറയാനായിട്ടുള്ള മനസ്സുമില്ല. സത്യം പറയാം, ചേച്ചി വരണമെന്നാണ് നമുക്ക് ആഗ്രഹം.
ഇല്ല ആഗ്രഹം.
പക്ഷെ ചേച്ചി നല്ല ഒരു പൊസിഷനിലോട്ട് പോകണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥന, ആഗ്രഹം എല്ലാം.
അതെ,
അപ്പൊ ആ ഒരു ലെവലോട്ടുള്ള ഓഫീസ് ജോലി തന്നെ ചേച്ചിക്ക് കിട്ടണം, കിട്ടി. അപ്പൊ അതിൽ മുന്നോട്ട് നല്ല ഉയർച്ചയും കാര്യങ്ങളും ഒക്കെ എത്തട്ടെ, അതാണ് നമ്മുടെ പ്രാർത്ഥന കേട്ടോ.
എല്ലാ നമ്മുടെ എല്ലാ എപ്പോഴത്തെയും പ്രാർത്ഥനയിൽ എന്നും കാണും കൂടെ.
അപ്പൊ അതെ അതെ, ഉറപ്പായിട്ടും കാണും. അപ്പൊ നിങ്ങളെല്ലാവരെയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ എല്ലാവരെയും പ്രാർത്ഥന ചേച്ചിയുടെ വേണം കേട്ടോ.
പ്രാർത്ഥന ചേച്ചി.
യെസ്, അപ്പം ടാറ്റ കൊടുത്തേക്ക് എല്ലാവർക്കും.
ടാറ്റാ ടാറ്റ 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 ടാറ്റ.
ടാറ്റാ. അപ്പം കടയ്ക്ക് ടാറ്റ കൊടുത്തേക്കൂ,
ഞാൻ വരുമല്ലോ.
പോയിട്ട് വരാം. അകത്തിരുന്ന് AC-ക്ക് വരെ ടാറ്റ കൊടുത്തിട്ട് ഇറങ്ങി വന്നേ.
ഞാൻ ചങ്ങനാശ്ശേരി വരുവാണെങ്കിൽ ആമീസ് വേൾഡ് വരുമല്ലോ. ഇവിടെ വരാതെ പിന്നെ ഇവിടെ ചങ്ങനാശ്ശേരിയായിട്ട് ബന്ധമുള്ളത് ആമീസ് വേൾഡ് മാത്രമേ ഉള്ളൂ.
അപ്പോ കേറിക്കോളൂ.
അമ്മിക്കുട്ടിക്കെന്തായാലും
ചിക്കനും പൊടിയല്ല ഇവിടെ അടിച്ചു മാറ്റി കേട്ടോ. ആദ്യം തന്നെ എവിടെ പോയല്ലേ
ഞാൻ ചോദിച്ചു വാങ്ങിക്കാം. അപ്പൊ ചോദിച്ചു പോലും വാങ്ങിക്കത്തില്ല. എന്നിട്ട് എന്റെ പൊടി അടിച്ചോണ്ട് പോകും.
കാര്യം പൊടി കൊള്ളത്തില്ല. എന്നാലും ഞങ്ങൾ രണ്ടുപേരും പൊടിക്ക് വേണ്ടി എപ്പോഴും അടി കേട്ടോ.
ഞാൻ ചേട്ടാ പൊടി
ചേച്ചിക്ക് ലൈറ്റ് ആയിട്ട് മതി, ഒരു പൊറോട്ട മതി കേട്ടോ.
ഡയറ്റിങ്ങില്ല, ഡയറ്റിങ്ങില്ല.
ആദ്യം ഒരു പൊറോട്ട, അത് കഴിഞ്ഞ് ഒരു പൊറോട്ട.
അത് കഴിഞ്ഞിട്ട് ഒന്നോടെ ലൈറ്റ് നോക്ക്, ലൈറ്റ് നോക്ക്.
ലൈറ്റ് നോക്കുക
ലൈറ്റ് ലൈറ്റ് ലൈറ്റ്.
ടാറ്റ.
അങ്ങനെ.
Tata, bye bye, see you. ചേച്ചി പോവാ.
ആ ഉമ്മ കൊടുത്തിട്ട് പോവാന്ന്.
ഉമ്മ കൊടുത്തിട്ട് പോവോന്ന്.
ആ ചേച്ചിക്ക് ഉമ്മ കൊടുത്തു.
ചേച്ചി വേട്ടെ, നാളെ വന്ന്, നാളെ വന്ന്, നാളെ വന്ന്.
ചേച്ചിക്ക് ഉമ്മ കൊടുത്തോ.
ഇവിടെ ഇവിടെ ഇവിടെ
നാളെ കടയിൽ വരണമെന്ന് പറ. ആ നാളെ കടയിൽ വരണമെന്ന് പറ.
പിടിച്ചു വാങ്ങിക്കുന്നു.
പറ പറ പറ, നാളെ കടയിൽ വരണമെന്ന് പറഞ്ഞില്ലേ?
ചാടുവാണ്.
അമ്മ പറയുന്നില്ലേ?
ടാറ്റാ.
ടാറ്റാ.
അമ്മയ്ക്ക് അറിയാം പോവാന്ന്.
പുറകിന്ന് വണ്ടി പോലെ പുറകിന്ന് ബാഗ്.
ബാഗ് ഇതെടുക്കുക.
ആ അതെ.
പൊക്കോ പൊക്കോ.
ചേച്ചി പോയോ? മോനെ
തന്നെയാണോ താമസിക്കുന്നത്?
അമ്മയുണ്ട്.
അയ്യ, ഇതെന്നെ ചിരിയാണ്. ഉറക്കം കഴിഞ്ഞ് എണീറ്റാണ് കേട്ടോ. അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ കാണാൻ വേണ്ടി നമ്മൾ വന്നാണ്. എങ്ങനെയുണ്ട് സിനിമ മോനെ?
നമ്മൾ എന്തിനാ വന്നേ? എന്താ കാണാൻ വന്ന?
ഇടവേള വരെ എങ്ങനെയുണ്ട്? റിവ്യൂ പറഞ്ഞേ. കുഞ്ഞു കുഞ്ഞു റിവ്യൂവർ ഒന്ന് പറഞ്ഞേ.
സൂപ്പറായിരുന്നു.
കുഞ്ഞു റിവ്യൂവർ ഒന്ന് പറഞ്ഞേ എങ്ങനെയുണ്ടെന്ന്. സൂപ്പറാണോ
ഇല്ല പിന്നെ തപ്പ. ആമി സിനിമ എങ്ങനെ ഉണ്ടായിരുന്ന?
ആമി?
ആമിക്കുട്ട ഇങ്ങോട്ട് നോക്കിക്കേ, ആമിക്കൂട്ടൻ ആമിക്കൂട്ടൻ ചെരുപ്പ് ഒരെണ്ണം കാണുന്നില്ല, തപ്പുവാ.
എല്ലാരും ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്.
കിട്ടി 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 കിട്ടി.
ലച്ചു ലച്ചു എത്തു
ഏയ്
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഞാൻ ഫുള്ള് ഉറക്കമല്ലായിരുന്നു അന്ന്.
നമ്മള് ഹായ് കാണിക്കാൻ പറഞ്ഞു ഓർത്തിട്ടാട്ടോ ഈ കേക്ക് നോക്കുന്നത്.
ആ ഒരു സ്വാഗതം പറയാം,
യച്ചു യച്ചു ലച്ചു ലച്ചു
ഒരു സ്വാഗതം പറയാം. സ്വാഗതം സ്വാഗതം സ്വാഗതം.
ലച്ചു ആമി എങ്ങനെയുണ്ട് പാടം? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ?
സൂപ്പർ അമീനാ എനിക്ക്.
ആ സൂപ്പർ. കണ്ണൊക്കെ എഴുതി പോയോ?
ഒരു സൈഡിലത്തെ വാല അപ്പുറത്തെ സൈഡിലത്തെ വാലെല്ലാം പോയി.
പൊളിയായിട്ട് പൊളി. ഇന്റർവെൽ ആയിട്ടാ ഉള്ളേ.
ഇന്റർവെല്ലായപ്പോ അമ്മച്ചി ചോദിക്കുക, ഇവളെ കൊണ്ടാണല്ലോ ഇരിക്കുന്നത്.
ആ പടം കഴിഞ്ഞ് എല്ലാരും ഇറങ്ങി പോയണം.
അയ്യോ ഇന്റർവെൽ ഇല്ലായിരുന്നു എന്ന് എല്ലാരും ഇറങ്ങി പോകുന്ന വിചാരിച്ചിട്ട് ചോദിക്കുക.
എന്നാ നോക്കാൻ
VR 11 എന്നൊക്കെ പറയും. ആമി എന്താ VR 11 എന്നൊക്കെ പറയുന്നൊക്കെ കേട്ടല്ലേ ഞങ്ങള്. VR 11-ന്റെ സ്വാഗതോ? കുഞ്ചിയുടെ മടി ഇരിക്കാൻ വന്നാണോ?
രണ്ടുപേരും ഒന്നിച്ചാണ് ഇരിക്കുന്നത്.
ആണോ? അനിയത്തിയുടെ കൂടെ ഇരിക്കാൻ വന്നാണോ? അനിയത്തി ഇച്ചിരി മുട്ടായി ചോദിക്കുന്നുണ്ട്.
നോക്കുന്ന നോക്കി നോക്കുന്ന നോക്കി.
എനിക്ക് വേണം. തന്നില്ലോ മുട്ടായി കുഞ്ഞു തന്നില്ലോ. ആ ഇത് നോച്ചിനുണ്ട്. ഇച്ചി കൊക്ക് ഇച്ചി ഇച്ചിരി കൊടുത്താ ഞെക്കുവാ.
ഇച്ചിരി കോക്കില്ല, ഇച്ചിരി വായി വെച്ച് നോക്ക്.
ആമി കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്ക് കൊടുക്ക്.
അവൾ ഞെക്കുവാ. നോക്കത് കണ്ടോ, ചെറുതായിട്ട് തുള്ളി എടുത്ത് മാത്രം.
ആ ഞെക്കിയിട്ടേ കൊടുക്കത്തുള്ളൂ കേട്ടോ കുഞ്ഞ്. അവക്കിപ്പൊ അന്നേരം വായി വേണം.
അവൾക്ക് അറിയാതെ അങ്ങനെ കൊടുക്കാനൊക്കെ അറിയാം.
ആയി വെച്ച് കൊടുക്ക്. ആ കൈ വെച്ച് അവക്ക് പറ്റത്തില്ലടി.
അത് തിരിഞ്ഞ് പാടാ. നോക്കട്ടെ,
ഞെക്കി കൊടുക്കുക കുഞ്ഞാവയ്ക്ക്.
എനിക്ക് കൊടുക്കുന്നുണ്ടോടാ?
ആ
എന്റെ ജബുമേ, എന്റെ താങ്കിരിക്ക് വേണോ? ഇട്ടായി ഇട്ടായി.
അതിനുള്ള എക്സ്പ്രഷൻ. എല്ലാരും മുറ്റ ഒഴിച്ചാൻ പോയതാ.
ഇങ്ങനെ പറഞ്ഞോ, ഇങ്ങനെ പറഞ്ഞോ?
മോനെ അന്ന് അപ്പുവച്ച പോയത് ഓർമ്മയുണ്ടോ? പുറത്ത്. ആ അത് തന്നെ. അന്ന് ഓർമ്മയുണ്ടോ നീ വിളിച്ചു പറഞ്ഞത്? അപ്പുവച്ച
ആ
അപ്പുറ്റ അപ്പുച്ച കക്കുച്ചി പോവാന്ന്. ഇവള് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്, ഇവള് അടങ്ങിയിരിക്കാൻ വേണ്ടിട്ട് ഇവള് പറഞ്ഞ് അപ്പുച്ച കക്കുച്ചി പോവാ, പുറത്ത് കാപ്പി മേടിക്കാൻ ഇറങ്ങിയതാ. അപ്പൊ ഇവള് ഒച്ചയ്ക്ക് വിളിച്ചു പറയുക.
അന്ന് മേലെ ഇരുന്നവളാ.
ആ
അയ്യോ എന്തോ ചിരിയായിരുന്നു. വാവത്തിക്കിടന്ന് മലന്നും തിരിഞ്ഞൊക്കെ ചിരിയായിരുന്നു ഇവൾക്ക്.
എടി എത്തു.
ഒരായി പറഞ്ഞേ, ഒരു ഉമ്മ കൊടുത്തു ചേച്ചിയമ്മയ്ക്ക്, ഒരു ഉമ്മ കൊടുത്തേ. മോനൊരു ഉമ്മ ചോദിച്ചു, അവളൊരു ഉമ്മ തരും. ഒന്ന് പൊരിഞ്ഞോ മോനെ, ഇങ്ങോട്ട് നോക്കിക്കേ. അല്ല ചുട്ടോട് ചോദിച്ചു ഒരു ഉമ്മ തരാവോന്ന്. ഒരു ഉമ്മ തരാമെന്ന് ചോദിച്ചല്ലേ ചുട്ടോട് ചോദിച്ചേ. അവര് സീറ്റൊക്കെ നീക്കുന്നു.
അതാരാന്ന് ഫ്രണ്ടിലത്തെ സീറ്റൊക്കെ അതാരാന്ന്.
മോനെ ചുട്ടോട് ചോദിച്ചു ഒരു ഉമ്മ തരാവോന്ന് ചോദിച്ചു മോനെ. അവളുമ്മ തരും.
ശരിക്കും കളിക്കേ, ശരിക്കും കളിക്കേ, ശരിക്കും കളിക്കേ, ശരിക്കും
കളിക്കാൻ പറ്റും കുഞ്ഞിനെ വീട്. ആ കളി.
ആ കളിക്ക, ഡാൻസ് കളിക്ക.
പുതിയ സ്റ്റെപ്പാണോ അതോ കാല് പുറകോട്ട് വെച്ചോളൂ.
ഇവിടെ പോയി നിന്ന് കളിക്ക, അവിടെ നിന്ന് കളിക്ക. ആ കളിക്ക കളിക്ക, ആ കളിക്ക കളിക്ക
അവളെ പുതിയ സ്റ്റെപ്പ്. ആരാണ് ചിരിക്കുന്നത്?
കളിക്ക കളിക്ക. ആ ചേട്ടൻ കളിക്കല്ലോ.
ആ ചേച്ചിമാര് മോന്റെ ഡാൻസ് കാണുവാ, ചിരിക്ക്.
മണമി ഒപ്റ്റിക്കൽസിൽ buy one get one free offer ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ 190 രൂപ മുതൽ ഫ്രെയിമുകൾ, അതും ഗ്യാരണ്ടിയോടുകൂടി.
ആ കേറ് കേറ് കേറ്, ഡാൻസ് മതി, കേറ്.
ആ ഇപ്പൊ തുടങ്ങും.
ഇപ്പൊ തുടങ്ങും.
Manami Opticals, Palace Road, Changanassery.
വാ വാ വാ. ആമിക്ക് ശ്രീലക്ഷ്മി അമ്മ സർപ്രൈസ് തന്നിട്ടുണ്ട്, കാണാന്ന് പറ എല്ലാവരുടെ അടുത്ത്.
എന്നാ കണ്ണടച്ചിരിക്കും.
ശ്രീലക്ഷ്മി അമ്മയ്ക്കും ചേട്ടായിമാർക്കും ഉമ്മ കൊടുത്തേ.
ചക്കരമ്മയാണോ?
ചക്കരമ്മയാണോ പഞ്ചാരമ്മയാണോ? പഞ്ചാരി.
പഞ്ചാരമ്മ. ആ
കണ്ണാറ്റ് മൂടണോ? ആ കണ്ണ് തന്നെ തന്നെ അടച്ചിരിക്കേ.
അങ്ങനെ ചപ്പേച്ച് കണ്ണടിച്ചു കണ്ണടിച്ചു.
സർപ്രൈസ് കുഞ്ചു എടുത്തോണ്ട് വരാം. അടച്ചോ?
ഓ, എന്നെ കൊല്ലില്ലേ, എന്നെ കൊല്ലില്ലേ.
കണ്ണടച്ചിരിക്കുക. സർപ്രൈസ് വരുന്നടി. കണ്ണടച്ചിട്ട് കുറന്നിരിക്കുവാടി. കൊടുക്കലടി,
കണ്ണടച്ചേ.
കണ്ണടക്ക കണ്ണടക്ക കണ്ണടക്ക
കൊടുക്കണ്ടേ? സർപ്രൈസ് കണ്ണടച്ചിരിക്കുവാണെങ്കിൽ കൊടുത്താ മതിയേ. കണ്ണടച്ച്.
കണ്ണടക്ക്, നല്ലായിട്ട് അടയ്ക്ക്, പൊത്തി അടയ്ക്ക്, പൊത്തി അടയ്ക്ക്.
ഊട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ടല്ലോ, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഊട്ടക്കണ്ണിട്ട് നോക്കുന്ന.
ഹായ്,
എന്തുവാ?
തുറന്നു നോക്കിക്കേ.
എന്തുവാന്ന് തുറന്നേ?
അയ്യോ, ഹായ്. അയ്യോ, എന്നാ
ഉമ്മച്ചി.
അമ്മ ചോക്ലേറ്റ്.
എന്നാ
എന്നാ ഇത്? ഇതെന്നെ തുറക്കാനിപ്പോ അറിയാം കേട്ടോ.
ഹായാണോ? അടിപൊളി.
എന്തുവാ? ഇതെന്തുവാ ഇത്? ആമിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സർപ്രൈസ് പാത്രം, ടിഫിൻ ബോക്സ്. എന്തുവാ ടിഫിൻ ബോക്സ്?
ആരാ തന്നേ?
ഇതിലെന്തൊക്കെയാ ആമി കൊണ്ടുവന്നേ?
ആരാ തന്നേ?
ആര് തന്നെ? കുഞ്ചാണോ? ശ്രീ ശ്രീ ശ്രീലക്ഷ്മി അമ്മ.
ശ്രീലക്ഷ്മി. അമ്മ.
അമ്മേന്നോ ചേച്ചിന്നോ എന്നാ വേണേലും വിളിച്ചോ.
ആമി മോഡേൺ ഉടുപ്പുകളൊക്കെ ചിലത് ഇടുന്നതൊക്കെ ശ്രീകൃഷ്ണൻ ചേച്ചി അയച്ചു തരുന്നതാണ് കേട്ടോ.
അതെ, എന്റെ ഫീഡിന്റെ ഒപ്പുകളെ ഒക്കെ നമുക്ക് ഈയിടെ ആഴ്ചയൊക്കെ നമ്മൾ കാണിച്ചില്ലായിരുന്നോ?
എത്ര തവണ പറഞ്ഞെന്നറിയോ ചേച്ചി എന്തിനാ ചേച്ചി ഇങ്ങനെ അയക്കുന്നത്? എത്ര തവണ ചോദിച്ചിട്ടും.
ഇപ്പൊ ഈ പ്രാവശ്യം ഞാൻ ചേച്ചിയുടെ അടുത്ത് ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം ചേച്ചി വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അയക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അയക്കാതെ, നമ്മൾ ഒത്തിരി ഉണ്ടെന്നോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്, എങ്കിലും അന്നന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അന്നന്ന് കൊടുക്കാനുള്ള ആഹാരമുണ്ട്. അപ്പൊ നമ്മുടെ അത്ര പോലും ഇല്ലാത്തൊരു പേരുണ്ട്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും സഹായിക്കണേ ചേച്ചി എന്ന് പറഞ്ഞു.
അതെ
ചേച്ചി ഉറപ്പായിട്ടും ചെയ്യാന്ന് പറഞ്ഞു.
അതെ.
നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ അവളോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ അവള് പുതിയ സ്കൂളിലൊക്കെ ചേർന്നതിന്റെ സന്തോഷം കൊണ്ട് ചേച്ചി അയച്ച.
ആമിച്ചനെ ലച്ചുവിനെ ഭയങ്കര ഇഷ്ടമാ.
പെമ്പിള്ളാരെ ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിക്ക്.
ഡോക്ടർ ശ്രീലക്ഷ്മി കേട്ടോ, ഡോക്ടർ ശ്രീലക്ഷ്മി ചേച്ചിയാണ്.
ശ്രീലക്ഷ്മി ചേച്ചി
നല്ല ടിഫിൻ ബോക്സ് മിൽട്ടന്റെ ആണ് കേട്ടോ.
നല്ല മിൽട്ടന്റെ ആണ് കേട്ടോ. അപ്പൊ നല്ല നല്ല റേറ്റ് ഉണ്ട് വരും, കാരണം നല്ല ചൂടെല്ലാം നിൽക്കൂല നല്ലോണം.
ഇതാണ് നല്ല സാധനം ഇതുണ്ടോ?
ഇതുണ്ടോ?
അയ്യോ അച്ഛൻ ചുമ്മാ പിടിച്ചോ, കാണിച്ചെന്നേ ഉള്ളു അച്ഛൻ.
ഇത് നോക്കി എന്താ എഴുതിയേക്കുന്നേ?
ഇതുണ്ട്.
ലിറ്റിൽ
അത് തുറക്കാൻ വേണ്ടിയാ
അല്ല, തുറന്ന് കാണിച്ചേ ഉള്ളു.
ആണോ?
ഇതെന്തോ എഴുതിയേക്കുന്നത് അറിയാവോ? ലിറ്റിൽ പ്രിൻസസ് എന്ന്. ആരാ നമ്മുടെ പ്രിൻസസ്? ആരാ ദുബായിലുള്ള പ്രിൻസസ്? ആരാ നമ്മുടെ കൂട്ടുകാരിയാണോ പ്രിൻസസ്? ആണോ?
ബാലു ചേച്ചി
ബാണി ചേച്ചി അല്ലേ ദുബായിലെ പ്രിൻസസ്? ബാണി ചേച്ചി അല്ലേ പ്രിൻസസ് ദുബായിലെ?
ആരെ?
Thank you പറഞ്ഞു. Thank you.
Thank you പറഞ്ഞേ.
തപ്പയിച്ച് വേണോ ഇനി?
അടയ്ക്കാം അമ്മ, അടയ്ക്കാം.
തപ്പയിച്ച് വേണോ?
Thank you പറ. ആ Thank you എന്ന് പറ.
ആ thank you പറ. ആ
ഇഷ്ടായിന്ന് പറ അമ്മയ്ക്ക്.
ഏ
പറയും വരുമായിരുന്നു, അപ്പൂസല്ലേ അവരടുത്ത് പറയത്തുള്ളൂ.
അതല്ല, അച്ഛൻ ഇങ്ങനെ ഇടയ്ക്ക് മോൻ തപ്പയിച്ച് തരത്തില്ലേ? അപ്പൊ മോൻ ഇങ്ങനെ thank you പറയത്തില്ലേ അച്ഛൻ്റെ അടുത്ത്? അതാ പറഞ്ഞത് thank you പറയാൻ. അയ്യോ.
ഞാൻ എന്ത് പറഞ്ഞു നമ്മുടെ ആ പൂവ് എടുത്തു കൊടുക്കില്ല.
അല്ല, അവിടെ മൂന്ന് സബ്ജക്ട്.